പഴയ കുപ്പി ഉണ്ടോ എടുക്കാൻ? അങ്ങനെയാണെങ്കിൽ എടുത്തോ. നമുക്കൊരു മൂന്ന് യൂസ്ഫുൾ ഐറ്റംസ് ഈ ഒറ്റ ഒരു craft വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഫസ്റ്റ് ദാ കുപ്പി ഇതേപോലെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മേൽഭാഗം കളയണ്ട, അതും നമുക്ക് ബേസായിട്ട് ആവശ്യം ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു കുപ്പി ഇങ്ങനെ വെച്ച് സെറ്റാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്താ സാധനം എന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എനിക്കിതിന്നൊരു മൂന്ന് സാധനങ്ങൾ യൂസ്ഫുൾ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ അതാണ് നിങ്ങളിതിന് പേരിട്ടോളൂ എന്ന് ഞാൻ പറയാനുള്ള മെയിൻ റീസൺ. പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ഇതിൽ ഒരു ഗ്ലാസ്സോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുപ്പീൻ്റെ ബേസോ കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു കുപ്പീൻ്റെ അടിഭാഗം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മെയിൻ പാർട്ട് എന്താ വെച്ചാൽ നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്ത കുപ്പീൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് അധികം ഗ്യാപ്പൊന്നും വരാതെ നിൽക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സോ കുപ്പിയോ വേണമെന്നേ ഉള്ളൂ. ഞാൻ ഗ്ലാസ് എടുത്ത സമയത്ത് അത് കുറച്ച് ലൂസായി പോയതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും കുപ്പി തന്നെ കട്ട് ചെയ്താണ്ട് ഫസ്റ്റ് കുപ്പീൻ്റെ ഉള്ളിൽ വെക്കാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. ഇനി ഇതേമാതിരി ഐറ്റംസ് ഒക്കെ ഇട്ടതിന് ശേഷം നമ്മളിത് രണ്ടാമത്തെ കുപ്പി ഇറക്കി വെച്ച് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് മേൽഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആ വെള്ളം നമുക്ക് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത കുപ്പീൻ്റെ മേൽ പോർഷൻ ഉണ്ടല്ലോ, അത് ഇതുമ്മൽ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ സംഭവം സെറ്റായി. അപ്പോൾ ഇതിൻ്റെ മൂന്ന് യൂസ്ഫുൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്കിങ്ങനെ ഒരു ഷോ പീസായിട്ടോ അതല്ലെങ്കിൽ ലാമ്പായിട്ടോ ഇനി നമുക്കതൊരു ഓർഗനൈസറായിട്ടോ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.